ബീഹാറിലെ പരാജയത്തിന് പിന്നാലെ മഹാസഖ്യത്തിൽ പൊട്ടിത്തെറി. കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച് ആർ ജെ ഡി ബിഹാർ ഘടകം പരസ്യമായി രംഗത്തെത്തി. വിഷയം ചർച്ച ചെയ്യേണ്ടത് മുന്നണിക്കുള്ളിലാണെന്നും മാധ്യമങ്ങൾക്ക് മുന്നിലല്ലെന്നുമാണ് കോൺഗ്രസിന്റെ പ്രതികരണം.
ബിഹാർ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പ്രാഥമിക അവലോകനത്തിന് ശേഷമാണ് ബിഹാർ ആർ ജെ ഡി അധ്യക്ഷൻ മംഗനിലാൽ മണ്ഡൽ കോൺഗ്രസിനെതിരെ രംഗത്ത് വന്നത്.
ये औपचारिक बात नहीं है।
കോൺഗ്രസ് മഹാസഖ്യം വിട്ടാൽ അതിനെ താൻ സ്വാഗതം ചെയ്യും. അറുപത്തിയൊന്ന് സീറ്റിൽ കോൺഗ്രസ് മത്സരിച്ചു. ആർ ജെ ഡിക്കെതിരെ പോലും സ്ഥാനാർത്ഥികളെ നിർത്തി. എന്നിട്ടും ആറ് സീറ്റുകളാണ് ലഭിച്ചത്. ആ ആറ് പോലും ലഭിച്ചത് ആർ ജെ ഡിയുടെ ഔദാര്യം കൊണ്ടാണെന്നാണ് വിമർശനം. കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നതാണ് ആർ ജെ ഡിക്ക് നല്ലതെന്നും സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു.
वो ऐसी बात आपस में उनको हुई होगी, ये औपचारिक बात नहीं है। न ये प्रिंट मीडिया में आया है, न इलेक्ट्रॉनिक मीडिया में आया है। तो इस बात को औपचारिक रूप से हम चर्चा नहीं करेंगे, जवाब नहीं देंगे। अनौपचारिक का कोई जवाब नहीं होता।
ജംഗിൾ രാജിന്റെ ഓർമ്മകൾ ബീഹാറിലെ തിരിച്ചടിക്ക് കാരണമായതായി കോൺഗ്രസ് അവലോകന യോഗത്തിൽ ഉയർന്ന വിമർശനമാണ് ആർ ജെ ഡിയെ പ്രകോപിപ്പിച്ചതെന്നാണ് റിപ്പോർട്ട്. അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് മഹാസഖ്യത്തിന്റെ ഏകോപന സമിതി അധ്യക്ഷൻ തേജസ്വി പ്രസാദ് യാദവിനെയാണ് അറിയിക്കേണ്ടതെന്ന് ബീഹാർ കോൺഗ്രസ് നേതൃത്വം പ്രതികരിച്ചു. മഹാസഖ്യത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തുടങ്ങിയ പോരാട്ടം തെരഞ്ഞെടുപ്പിന് ശേഷവും തുടരുന്നുവെന്ന് ബി ജെ പി നേതാവ് ഷാനവാസ് ഹുസൈൻ പരിഹസിച്ചു. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.